നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത് കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സാണ്. വാഗ്ഭടാനന്ദൻ 1885 ടു 1939. വാഗ്ഭടാനന്ദന്റെ മാതാപിതാക്കൾ കോരൻ ഗുരുക്കൾ, ചീരുവമ്മ. വാഗ്ഭടാനന്ദന്റെ മാതാപിതാക്കൾ കോരൻ ഗുരുക്കൾ, ചീരുവമ്മ. വാഗ്ഭടാനന്ദ എന്ന പേര് നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗി. വാഗ്ഭടാനന്ദ എന്ന പേര് നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗി. ആത്മവിദ്യാ കാഹളം, ശിവയോഗ വിലാസം എന്നീ മാസികകൾ ആരംഭിച്ചത് വാഗ്ഭടാനന്ദനാണ്. ആത്മവിദ്യാ കാഹളം, ശിവയോഗി വിലാസം എന്നീ മാസികകൾ ആരംഭിച്ചത് വാഗ്ഭടാനന്ദൻ. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെ തീർപ്പിൻ എന്ന് ആഹ്വാനം ചെയ്തത് വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ പേര് വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ. വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ പേര് വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ. വാഗ്ഭടാനന്ദന്റെ ബാല്യകാല നാമമാണ് കുഞ്ഞിക്കണ്ണൻ. വി.കെ. ഗുരുക്കൾ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. വി.കെ. ഗുരുക്കൾ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. ബാലഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. ബാലഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദന്റെ ജന്മസ്ഥലം പാട്യം, കണ്ണൂർ. ആത്മവിദ്യാസംഘം എന്ന സംഘടന സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ 1917-ൽ. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ 1917. ആത്മവിദ്യാസംഘത്തിന്റെ മുഖപത്രം അഭിനവ കേരളം 1921. ആത്മവിദ്യാസംഘത്തിന്റെ മുഖപത്രം അഭിനവ കേരളം 1921. വാഗ്ഭടാനന്ദൻ കാരപ്പറമ്പിൽ സ്ഥാപിച്ച സംസ്കൃത പഠന കേന്ദ്രം തത്വപ്രകാശിക 1906. വാഗ്ഭടാനന്ദൻ കാരപ്പറമ്പിൽ കോഴിക്കോട് സ്ഥാപിച്ച സംസ്കൃത പഠന കേന്ദ്രം തത്വപ്രകാശിക. ജാതി പ്രമാണം ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വാഗ്ഭടാനന്ദൻ. ജാതി പ്രമാണം ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് വാഗ്ഭടാനന്ദൻ. ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ഇളനീരാട്ടം തെറ്റാണെന്ന് വാദിച്ച നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ഇളനീരാട്ടം തെറ്റാണെന്ന് വാദിച്ച നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദന്റെ കൃതികൾ: ആത്മവിദ്യ, ആത്മവിദ്യാലേഖമാല, അധ്യാത്മയുദ്ധം, ഈശ്വരവിചാരം, പ്രാർത്ഥനാഞ്ജലി, മാനസ ചാബല്യം, മംഗള ശ്ലോകങ്ങൾ, യജമാനൻ, പ്രാർത്ഥനാമഞ്ജരി, ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും, കൊട്ടിയൂർ ഉത്സവപ്പാട്ട്. ആത്മവിദ്യാസംഘത്തിന്റെ പ്രധാന പ്രവർത്തന മേഖലയായിരുന്ന സ്ഥലം മലബാർ. ആത്മവിദ്യാസംഘത്തിന്റെ പ്രധാന പ്രവർത്തന മേഖലയായിരുന്ന സ്ഥലം മലബാർ.
ആത്മവിദ്യാസംഘത്തിന്റെ ആശയങ്ങളും ലക്ഷ്യങ്ങളും വ്യക്തമാക്കുന്ന വാഗ്ഭടാനന്ദന്റെ കവിത സ്വാതന്ത്ര്യ ചിന്താമണി, സ്വതന്ത്ര ചിന്താമണി 1921. ആത്മവിദ്യാസംഘത്തിന്റെ ആശയങ്ങളും ലക്ഷ്യങ്ങളും വ്യക്തമാക്കുന്ന വാഗ്ഭടാനന്ദന്റെ കവിത സ്വതന്ത്ര ചിന്താമണി 1921. പ്രീതിഭോജനം നടത്തിയ നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. പ്രീതിഭോജനം നടത്തിയ നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ 1927. ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം എന്ന പേരിൽ കർഷക സംഘടന സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. ഈ സംഘടന പിൽക്കാലത്ത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയായി മാറി. ഇന്ത്യയിലെ ഏറ്റവും വലിയ labour contract society Uralungal labour contract cooperative society. ഇന്ത്യയിലെ ഏറ്റവും വലിയ labour contract society Uralungal labour contract cooperative society. കാവി ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ ഒരേ ഒരു നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. കാവി ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ ഒരേ ഒരു നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. 1911-ൽ രാജയോഗാനന്ദ കൗമുദി യോഗശാല കോഴിക്കോട് സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. 1911-ൽ രാജയോഗാനന്ദ കൗമുദി യോഗശാല കോഴിക്കോട് സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദൻ അന്തരിച്ചത് 1939 ഒക്ടോബർ 29. വാഗ്ഭടാനന്ദൻ അന്തരിച്ചത് 1939 ഒക്ടോബർ 29. യജമാനൻ എന്ന മാസിക ആരംഭിച്ചത് വാഗ്ഭടാനന്ദൻ 1939 കോഴിക്കോട്. വേലക്കാരൻ എന്ന പത്രം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പൻ 1933 ചെറായി. യജമാനൻ എന്ന മാസിക ആരംഭിച്ചത് വാഗ്ഭടാനന്ദൻ, വേലക്കാരൻ എന്ന പത്രം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പൻ. ആഗമാനന്ദ സ്വാമി 1896 ടു 1961. ആഗമാനന്ദ സ്വാമി ജനിച്ചത് 1896 ആഗസ്റ്റ് 27. ആഗമാനന്ദ സ്വാമി ജനിച്ചത് 1896 ഓഗസ്റ്റ് 27. ആഗമാനന്ദ സ്വാമിയുടെ ജന്മസ്ഥലം കൊല്ലം ജില്ലയിലെ ചവറ. ആഗമാനന്ദ സ്വാമിയുടെ ജന്മസ്ഥലം കൊല്ലം ജില്ലയിലെ ചവറ. ആഗമാനന്ദ സ്വാമിയുടെ കുട്ടിക്കാല നാമം കൃഷ്ണൻ നമ്പ്യാതിരി. സനാതനധർമ്മ വിദ്യാർത്ഥി സംഘം സ്ഥാപിച്ചത് ആഗമാനന്ദ സ്വാമി. സനാതനധർമ്മ വിദ്യാർത്ഥി സംഘം സ്ഥാപിച്ചത് ആഗമാനന്ദ സ്വാമി. ശ്രീകൃഷ്ണ മിഷന്റെ കേരള ഘടകത്തിലെ സജീവ പ്രവർത്തകനായിരുന്നത് ആഗമാനന്ദ സ്വാമി. ശ്രീകൃഷ്ണ മിഷന്റെ കേരള ഘടകത്തിലെ സജീവ പ്രവർത്തകനായിരുന്നത് ആഗമാനന്ദ സ്വാമി. ആഗമാനന്ദൻ ആരംഭിച്ച സംസ്കൃത വിദ്യാലയം ബ്രഹ്മാനന്ദോദയം. ആഗമാനന്ദൻ ആരംഭിച്ച സംസ്കൃത വിദ്യാലയം ബ്രഹ്മാനന്ദോദയം. ആഗമാനന്ദ സ്വാമി ആദ്യമായി ആശ്രമം സ്ഥാപിച്ചത് 1935 തൃശ്ശൂർ. ആഗമാനന്ദ സ്വാമി ആദ്യമായി ആശ്രമം സ്ഥാപിച്ചത് 1935 തൃശ്ശൂർ.
ആഗമാനന്ദ സ്വാമി കാലടിയിൽ ശ്രീരാമകൃഷ്ണ ആശ്രമം സ്ഥാപിച്ച വർഷം 1936. ആഗമാനന്ദ സ്വാമി കാലടിയിൽ ശ്രീരാമകൃഷ്ണ ആശ്രമം സ്ഥാപിച്ച വർഷം 1936. ആഗമാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മാസികകൾ അമൃതവാണി, പ്രബുദ്ധ കേരളം. ആഗമാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മാസികകൾ അമൃതവാണി, പ്രബുദ്ധ കേരളം. ആഗമാനന്ദ സ്വാമി അന്തരിച്ച വർഷം 1961. ആഗമാനന്ദ സ്വാമി അന്തരിച്ച വർഷം 1961. ആഗമാനന്ദ സ്വാമിയുടെ പ്രസിദ്ധ കൃതികൾ വിവേകാനന്ദ സന്ദേശം, ശ്രീ ശങ്കര ഭഗവത്ഗീത വ്യാഖ്യാനം, വിഷ്ണു പുരാണം. അടുത്തത് ആനന്ദ തീർത്ഥൻ 1905 മുതൽ 1987. ആനന്ദ തീർത്ഥൻ ജനിച്ച വർഷം 1905 ജനുവരി 2. ആനന്ദ തീർത്ഥൻ ജനിച്ച വർഷം 1905 ജനുവരി 2. ആനന്ദ തീർത്ഥൻ ജനിച്ച സ്ഥലം തലശ്ശേരി. ആനന്ദ തീർത്ഥന്റെ യഥാർത്ഥ നാമം ആനന്ദ ഷേണായി. ആനന്ദ തീർത്ഥന്റെ യഥാർത്ഥ നാമം ആനന്ദ ഷേണായി. ജാതിപ്പേര് അർത്ഥശൂന്യമാണ്, അത് പേരിൽ നിന്നും നീക്കിയാലേ ഹൃദയം ശുദ്ധമാകൂ, മനുഷ്യനെ സ്നേഹിക്കൂ എന്ന് പറഞ്ഞത് സ്വാമി ആനന്ദ തീർത്ഥനാണ്. ജാതിപ്പേര് അർത്ഥശൂന്യമാണ്, അത് പേരിൽ നിന്നും നീക്കിയാലേ ഹൃദയം ശുദ്ധമാകൂ, മനുഷ്യനെ സ്നേഹിക്കൂ എന്ന് പറഞ്ഞത് സ്വാമി ആനന്ദ തീർത്ഥൻ. ദൈവം സർവ്വവ്യാപിയാണ്. ഞാൻ ദൈവത്തെ തേടി ഒരിക്കലും ക്ഷേത്രത്തിൽ പോകാറില്ല. ക്ഷേത്രമാണ് അയിത്തത്തെ സംരക്ഷിക്കുന്ന ഏറ്റവും വലിയ സ്ഥാപനം. ഇത് ആരുടെ വാക്കുകളാണ്? സ്വാമി ആനന്ദ തീർത്ഥൻ. എന്റെ നമ്പർ 1 ശത്രു അയിത്തം ആചരിക്കുന്നവനും നമ്പർ 2 അവനെ സഹായിക്കുന്നവനുമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് സ്വാമി ആനന്ദ തീർത്ഥനാണ്. മാനവസേവയാണ് ഈശ്വര സേവ എന്ന മുദ്രാവാക്യം മുഴക്കിയത് സ്വാമി ആനന്ദ തീർത്ഥൻ. മാനവസേവയാണ് ഈശ്വര സേവ എന്ന മുദ്രാവാക്യം മുഴക്കിയത് സ്വാമി ആനന്ദ തീർത്ഥൻ. ശ്രീനാരായണ ഗുരു നേരിട്ട് ശിഷ്യത്വം നൽകിയ സന്യാസി വര്യനാണ് ആനന്ദ തീർത്ഥൻ. ശ്രീനാരായണ ഗുരു നേരിട്ട് ശിഷ്യത്വം നൽകിയ സന്യാസി ആനന്ദ തീർത്ഥൻ. ആനന്ദ തീർത്ഥൻ ഗാന്ധിജിയെ സന്ദർശിച്ച വർഷം 1928. ആനന്ദ തീർത്ഥൻ ഗാന്ധിജിയെ സന്ദർശിച്ച വർഷം 1928. പയ്യന്നൂരിൽ ശ്രീനാരായണ വിദ്യാലയം സ്ഥാപിച്ചത് ആനന്ദ തീർത്ഥൻ 1931. പയ്യന്നൂരിൽ ശ്രീനാരായണ വിദ്യാലയം സ്ഥാപിച്ചത് ആനന്ദ തീർത്ഥൻ. തമിഴ്നാട്ടിൽ ഹരിജന മോചന പ്രസ്ഥാനം ആരംഭിച്ചത് ആനന്ദ തീർത്ഥൻ. ജാതി വിവേചനത്തിനെതിരെ പാലക്കാട് നിന്ന് ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിലേക്ക് പദയാത്ര നടത്തിയത് ആനന്ദ തീർത്ഥൻ. ജാതി വിവേചനത്തിനെതിരെ പാലക്കാട് നിന്ന് ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിലേക്ക് പദയാത്ര നടത്തിയത് ആനന്ദ തീർത്ഥൻ.
ജാതിനാശിനി സഭ. ജാതിനാശിനി സഭ രൂപീകരിച്ചത് ആനന്ദ തീർത്ഥൻ 1933-ൽ. ജാതിനാശിനി സഭ രൂപീകരിച്ചത് ആനന്ദ തീർത്ഥൻ 1933-ൽ. ജാതിനാശിനി സഭയുടെ ആസ്ഥാനം കണ്ണൂർ. ആദ്യ പ്രസിഡന്റ് കെ കേളപ്പൻ. ജാതിനാശിനി സഭയുടെ ആദ്യ പ്രസിഡന്റ് കെ കേളപ്പൻ. ആദ്യ സെക്രട്ടറി ആനന്ദ തീർത്ഥൻ. സ്വാതന്ത്ര്യ സമര സേനാനികൾക്കായുള്ള താമ്രപത്രം നൽകി രാജ്യം ആനന്ദ തീർത്ഥനെ ആദരിച്ച വർഷം 1972. 1930-ൽ ശ്രീ രാജഗോപാലാചാര്യയോടൊപ്പം തമിഴ്നാട്ടിലെ വേദാരണ്യത്തിൽ വെച്ച് ഉപ്പുകുറുക്കൽ സമരത്തിന് പങ്കെടുത്ത കേരളീയ നവോത്ഥാന നായകനാണ് ആനന്ദ തീർത്ഥൻ. ഗുരുവായൂർ ഊട്ടുപുരയിൽ അബ്രാഹ്മണർക്കും സദ്യ നൽകണമെന്ന് വാദിച്ച് ക്ഷേത്രത്തിൽ സത്യാഗ്രഹം നടത്തിയത് ആനന്ദ തീർത്ഥൻ. ഗുരുവായൂർ ഊട്ടുപുരയിൽ അബ്രാഹ്മണർക്കും സദ്യ നൽകണമെന്ന് വാദിച്ച് ക്ഷേത്രത്തിൽ സത്യാഗ്രഹം നടത്തിയത് ആനന്ദ തീർത്ഥൻ. നാമകരണ വിപ്ലവം നടത്തിയത് ആനന്ദ തീർത്ഥൻ. നാമകരണ വിപ്ലവം നടത്തിയത് ആനന്ദ തീർത്ഥൻ. ജാതിനാശനം നവയുഗധർമ്മം എന്ന മുദ്രാവാക്യത്തോടെ മിശ്ര വിവാഹങ്ങൾക്ക് പ്രേരണ നൽകിയത് ആനന്ദ തീർത്ഥൻ. അടുത്തത് ബ്രഹ്മാനന്ദ ശിവയോഗി 1852 ടു 1929. ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ചത് ചിറ്റൂർ, പാലക്കാട് 1882 ആഗസ്റ്റ് 26. ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ചത് 1852 ആഗസ്റ്റ് 26, ചിറ്റൂർ, പാലക്കാട്. കുട്ടിക്കാലത്ത് ശിവയോഗി അറിയപ്പെട്ടിരുന്നത് ഗോവിന്ദൻകുട്ടി. കുട്ടിക്കാലത്ത് ശിവയോഗി അറിയപ്പെട്ടിരുന്നത് ഗോവിന്ദൻകുട്ടി. ആത്മമഹാസഭ സ്ഥാപിച്ച വർഷം 1918. ആത്മമഹാസഭ സ്ഥാപിച്ച വർഷം 1918. ബ്രഹ്മാനന്ദ ശിവയോഗി സിദ്ധാശ്രമം സ്ഥാപിച്ചത് ആലത്തൂർ. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗി. ആലത്തൂർ സ്വാമികൾ, സിദ്ധമുനി എന്നിങ്ങനെ അറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗി. പുരുഷസിംഹം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നവോത്ഥാന നായകൻ ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവ് ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവ് ബ്രഹ്മാനന്ദ ശിവയോഗി. സാരാഗ്രാഹി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. സാരാഗ്രാഹി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. സ്ത്രീകളുടെ ഇടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കാൻ വേണ്ടി ബ്രഹ്മാനന്ദ ശിവയോഗി എഴുതിയ ലഘുകാവ്യം സ്ത്രീ വിദ്യാപോഷിണി 1899. സ്ത്രീകളുടെ ഇടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കാൻ വേണ്ടി ബ്രഹ്മാനന്ദ ശിവയോഗി എഴുതിയ ലഘുകാവ്യം സ്ത്രീ വിദ്യാപോഷിണി.
മോക്ഷപ്രദീപ നിരൂപണ വിതാരണം എന്ന ദീർഘപ്രബന്ധത്തിന്റെ കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. വനവാസികളും ഭിക്ഷാടനവുമായ സന്യാസികളെ ഉദരനിമിത്തമെന്ന് പരിഹസിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ പേര് കാരാട്ട് ഗോവിന്ദമേനോൻ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ പേര് കാരാട്ട് ഗോവിന്ദമേനോൻ. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ച മതം ആനന്ദമതം. മതങ്ങളെയും വിഗ്രഹാരാധനയും എതിർത്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. മതങ്ങളെയും വിഗ്രഹാരാധനയും എതിർത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. മനുഷ്യന് മോക്ഷപ്രാപ്തിക്കുള്ള ഏക മാർഗം രാജയോഗമാണെന്ന് പറഞ്ഞത് ബ്രഹ്മാനന്ദ ശിവയോഗി. മനുഷ്യന് മോക്ഷപ്രാപ്തിക്കുള്ള ഏക മാർഗം രാജയോഗമാണെന്ന് പറഞ്ഞത് ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സിലെ ശാന്തി സ്വർഗവാസവും അശാന്തി നരകവുമാണ്, വേറെ സ്വർഗനരകങ്ങളില്ല എന്ന് ഉദ്ബോധിപ്പിക്കുന്ന ദർശനം ആനന്ദ ദർശനം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന ശിഷ്യൻ വാഗ്ഭടാനന്ദൻ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന ശിഷ്യൻ വാഗ്ഭടാനന്ദൻ 1929 സെപ്റ്റംബർ 10-ന് അന്തരിച്ചു. 1929 സെപ്റ്റംബർ 10-ന് അന്തരിച്ചു. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന കൃതികൾ സിദ്ധാനുഭൂതി, ജ്ഞാനക്കുമ്മി, രാജയോഗ രഹസ്യം, ആനന്ദ കൽപദ്രുമം, ആനന്ദ ഗുരുഗീത, ആനന്ദഗണം, ആനന്ദ ദർശനം, ആനന്ദ വിമാനം, ആനന്ദക്കുമ്മി, ശിവയോഗ രഹസ്യം. പണ്ഡിറ്റ് കറുപ്പൻ 1885 ടു 1938. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത് 1885 മെയ് 24. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത് 1885 മെയ് 24. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ച സ്ഥലം ചേരാനല്ലൂർ, എറണാകുളം. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ച സ്ഥലം ചേരാനല്ലൂർ, എറണാകുളം. പണ്ഡിറ്റ് കറുപ്പന്റെ ബാല്യകാല നാമം ശങ്കരൻ. പണ്ഡിറ്റ് കറുപ്പന്റെ ഗുരു അഴീക്കൽ വേലുവൈദ്യൻ. പണ്ഡിറ്റ് കറുപ്പന്റെ ഗുരു അഴീക്കൽ വേലുവൈദ്യൻ. കൊച്ചി നാട്ടുരാജ്യത്തുള്ള ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവ് പണ്ഡിറ്റ് കറുപ്പൻ. കൊച്ചി നാട്ടുരാജ്യത്തിനുള്ള ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവ് പണ്ഡിറ്റ് കറുപ്പൻ. അരയ സമുദായത്തിന്റെ നവോത്ഥാനത്തിനു വേണ്ടി പ്രയത്നിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കറുപ്പൻ. അരയ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ 1907. കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ.
പണ്ഡിറ്റ് കറുപ്പന് സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിച്ചു നൽകിയത് മംഗലപ്പിള്ളി കൃഷ്ണൻ ആശാൻ. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതി ജാതിക്കുമ്മി. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതി ജാതിക്കുമ്മി. പണ്ഡിറ്റ് കറുപ്പന്റെ പ്രധാന കൃതിയാണ് ജാതിക്കുമ്മി. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രചോദനം നൽകാൻ പണ്ഡിറ്റ് കറുപ്പൻ നടത്തിയ രചന ആചാരഭൂഷണം. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രചോദനം നൽകാൻ പണ്ഡിറ്റ് കറുപ്പൻ നടത്തിയ രചന ആചാരഭൂഷണം. ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ജനവികാരം വളർത്തുന്നതിൽ സഹായിച്ച കറുപ്പന്റെ പ്രധാന രചനകൾ ഉദ്യാനവിരുന്ന്, ബാലകലേശം. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പന്റെ ഗൃഹത്തിന്റെ പേര് സാഹിത്യ കുടീരം. പണ്ഡിറ്റ് കറുപ്പന്റെ ഗൃഹത്തിന്റെ പേര് സാഹിത്യ കുടീരം. കവി തിലകൻ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പന് കാവി തിലകപ്പട്ടം നൽകിയത് കൊച്ചി രാജാവ്. പണ്ഡിറ്റ് കറുപ്പന് കവി തിലകപ്പട്ടം നൽകിയത് കൊച്ചി രാജാവ്. പണ്ഡിറ്റ് കറുപ്പനെ സാഹിത്യ നിപുണൻ എന്ന് വിശേഷിപ്പിച്ചത് കൊച്ചി മഹാരാജാവ്. പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ 1913. പണ്ഡിറ്റ് കെ പി കറുപ്പൻ കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ അംഗമായത് 1925-ൽ. അരയ സമുദായത്തെ പരിഷ്കരിക്കാനായി പണ്ഡിറ്റ് കറുപ്പൻ തേവരയിൽ സ്ഥാപിച്ച സഭയാണ് വാല സമുദായ പരിഷ്കാരിണി സഭ. കല്യാണിദായിനി സഭ സ്ഥാപിക്കപ്പെട്ടത് കൊടുങ്ങല്ലൂർ. കല്യാണിദായിനി സഭ സ്ഥാപിക്കപ്പെട്ടത് കൊടുങ്ങല്ലൂർ. ജ്ഞാനോദയം സഭ സ്ഥാപിക്കപ്പെട്ടത് ഇടക്കൊച്ചി. സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിക്കപ്പെട്ടത് തേവര. പ്രബോധ ചന്ദ്രോദയ സഭ സ്ഥാപിക്കപ്പെട്ടത് വടക്കൻ പറവൂർ. അരയ വംശോദ്ധരണി സഭ സ്ഥാപിക്കപ്പെട്ടത് ഏങ്ങണ്ടിയൂർ. സന്മാർഗ പ്രദീപ സഭ സ്ഥാപിക്കപ്പെട്ടത് കുമ്പളം. ചട്ടമ്പിസ്വാമിയുടെ വേർപാടുമായി ബന്ധപ്പെട്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. ചട്ടമ്പിസ്വാമിയുടെ വേർപാടുമായി ബന്ധപ്പെട്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതി സമാധി സപ്താഹം. പണ്ഡിറ്റ് കറുപ്പന്റെ പ്രധാന കൃതികൾ ജാതിക്കുമ്മി, പഞ്ചവടി, സ്തോത്രമന്ദാരം, ലങ്കാമർദ്ദനം, ബാലകലേശം, ചിത്രലേഖ, ആചാരഭൂഷണം, ധ്രുവചരിതം, അരയപ്രശസ്തി, ലളിതോപഹാരം. പണ്ഡിറ്റ് കറുപ്പന്റെ ഏറ്റവും പ്രധാന കൃതി ജാതിക്കുമ്മി.
1913-ൽ ചരിത്ര പ്രസിദ്ധ കായൽ സമ്മേളനം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ പണ്ഡിറ്റ് കറുപ്പൻ. 1913-ൽ ചരിത്ര പ്രസിദ്ധ കായൽ സമ്മേളനം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ പണ്ഡിറ്റ് കറുപ്പൻ. 1922-ൽ അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം നേടിയത് സുഗതകുമാരി 2013. പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം നേടിയത് സുഗതകുമാരി 2013. പണ്ഡിറ്റ് കറുപ്പൻ മരണമടഞ്ഞത് 1938 മാർച്ച് 23-ന്.